ഇന്ന് നമ്മൾ പോകുന്ന നമ്മൾ ആ കഴിഞ്ഞ ദിവസം വരാൽ പിടിച്ച അതേ പാടത്തോട്ട് തന്നെ നമ്മൾ പോകുന്നത്. ഇന്ന് ഞങ്ങളാകെ ഒരു വല എടുത്തിട്ടുള്ളൂ. ഒരു വല എടുത്തിട്ട് ഇന്ന് വരാലൊന്നുമല്ല നോക്കുന്നത്, സിലോപ്പി ഉണ്ടായിരുന്നു അതിനകത്ത്. അതിനകത്ത് സിലോപ്പി ഉള്ളതുകൊണ്ട് സിലോപ്പി കൈക്കടിക്കാൻ നേരത്തെ ഇത് പൂണ്ട് കിട്ടും. നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയെല്ലാം നല്ല വലിയ സിലോപ്പിയായിരുന്നു. നമ്മളിന്നലെ അതിൻ്റെ പൊക്കത്തോട്ടൊന്നും നോക്കിയില്ല. പൊക്കത്തോട്ടെന്ന് പറഞ്ഞാൽ തെളിഞ്ഞ് കിടക്കുമായിരുന്നു. അന്നേരം ചിലപ്പോൾ പൊക്കത്തോട്ട് ചിലപ്പോൾ സിലോപ്പി കാണാൻ സാധ്യതയുണ്ട്. അന്നേരം ഇന്ന് ഞങ്ങൾ നോക്കുന്ന സിലോപ്പിക്കാണ് നോക്കുന്നത്. അന്നേരം നല്ല നടപ്പുണ്ട്. നടപ്പെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നടപ്പുള്ളതുകൊണ്ട് അവിടം വരെ ഇച്ചിരി പാടായി പോക്ക്. ഇതുണ്ട് അവിടെ ചെന്ന് നോക്കട്ടെ. അന്നേരം ഈ തോടിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ സിലോപ്പി ഓടുന്ന കണ്ടായിരുന്നു. ഞങ്ങൾ സിലോപ്പി കാണാൻ സാധ്യതയുണ്ട്. എത്ര ശതമാനം ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അപ്പോൾ തപ്പി നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം വല വെച്ച സ്പോട്ടിലെത്തി. അന്നേരം അന്നത്തെ ഇച്ചിരി വെള്ളമുണ്ട്. പക്ഷേ മീൻ അതിൻ്റേതായ വലിയ ലക്ഷണമൊന്നും കാണുന്നില്ല മീനിൻ്റെ. പിന്നെ ഇതാ നമുക്ക് വല മിക്കവാറും വല വെക്കുന്നില്ല ഞങ്ങൾ. വല വെക്കാതെ നമ്മൾ കൈകൊണ്ട് തന്നെ സിലോപ്പിയെ തപ്പിപ്പിടിക്കാൻ നോക്കാൻ പോവുക. വല വെച്ചാലുള്ള പ്രയോജനം കാണത്തില്ല. എന്തായാലും കൈകൊണ്ട് തപ്പിപ്പിടിക്കാൻ പറ്റുന്ന തപ്പിപ്പിടിച്ച് നോക്കാം. സിലോപ്പി മാത്രമേ നോക്കുന്നുള്ളൂ. നമ്മുടെ പ്ലാനൊന്ന് മാറ്റിയിട്ട് ഇവിടെ ഒരു വല എന്തായാലും ഇറക്കി കുത്തി. എന്തായാലും അവിടുന്ന് എന്തായാലും നമ്മൾ അങ്ങേയറ്റത്ത് നിന്ന് തപ്പി വരുന്നു. തുറന്ന് ഇങ്ങനെ കറക്കി കുത്തി വെച്ചിട്ട് അവിടെ നിന്ന് ഒന്ന് തപ്പി വരാം. സിലോപ്പി പ്രതി ഇനി വരാൽ വല്ല ഉണ്ടെങ്കിൽ വലക്കകത്ത് കയറി കിടക്കട്ടെന്ന് ഓർത്തിട്ട് കുത്തിയതാണ്. നമ്മളിതേ ഇവിടുന്ന് അങ്ങോട്ടാണ് അടിക്കുന്നത്. പക്ഷേ ഇവിടെ വെള്ളമില്ല. ഇത് ആകെ ഇത്രയും വെള്ളമേ ഉള്ളൂ. വെള്ളമില്ലാത്തതുകൊണ്ട് ഇച്ചിരി പാടാണ്. ഇവിടെ അതിനടിയിൽ എന്തോ ഉണ്ടോ ഓടിയത്. അതെ, ആദ്യത്തെ ഒരു സിലോപ്പി കിട്ടിയിട്ടുണ്ടോ തപ്പി. അതെ, നല്ല സൈസ് സിലോപ്പി രണ്ടാമത്തെ ഒരെണ്ണം കിട്ടിയത്. അല്ലായിരുന്നു, തട വരുന്നു. കൊള്ളാം. ഏ മൂന്നാമത്തെ സിലോപ്പി തടത്തി പമ്മി കിടക്കുമായിരുന്നു.
അങ്ങോട്ട് മുന്നോട്ട് ഓടുന്നുണ്ട്. നമ്മുടെ വല അടുക്കാറായി കേട്ടോ. വല അടുത്തെത്തി. നമുക്ക് ആകെ കിട്ടിയ മൂന്ന് സിലോപ്പിയാണ് കിട്ടിയത്, വേറൊന്നും കിട്ടിയില്ല. കയറി അടിച്ചോണേ. ഇനീഷ്യ സിലോപ്പി അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വലയെല്ലാം പൊക്കി മറിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴിക്ക് നമുക്ക് രണ്ട് സി മൂന്ന് നാല് സിലോപ്പിയാണ് നമുക്ക് തപ്പി കിട്ടിയത്. വലക്കകത്ത് തന്നെ ഉണ്ടെന്നറിയത്തില്ല. മുന്നൂറ്റം വരാൽ തട്ടിയായിരുന്നു, പക്ഷേ അത് പുറന്നോട്ട് പോയാൽ മുന്നോട്ട് വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അത് ചാട്ടവനൊക്കെ ഒന്നും കാണുന്നൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരു തടകണക്ക് വെച്ചതാണ്, വലക്കകത്ത് തന്നെ ഉണ്ടെന്ന് നോക്കാൻ. ചാല് മൊത്തം നീന്തി തളർന്ന് കുത്തിയിരിക്കുക. അരമണിക്കൂറായി വല പൊക്കി സൈഡിൽ വെച്ചിട്ട് കുത്തി ഇരിപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ. മീൻ വലുതായിട്ടൊന്നും വലക്കകത്ത് കാണുന്നില്ല. എന്നാലും ഒന്നൂറ്റം സിലോപ്പി ഉണ്ടെന്ന് തോന്നുന്നു.
ഒരാൾ സഹായിക്കുക.
പക്ഷേ ഇവിടുന്ന് നല്ല, എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്ററൊക്കെ നമ്മൾ നീന്തിയിട്ടുണ്ടല്ലേ. അര കിലോമീറ്ററല്ല, അതിൽ കൂടുതൽ നീന്തിയിട്ടുണ്ടെന്ന്. ചാല് വെള്ളമില്ലാത്തതുകൊണ്ട് നീന്തി കയറാൻ പാടാണ്. പിന്നെ അത്ര നീന്തിയിട്ട് കിട്ടിയാൽ നാല് സിലോപ്പി. വലക്കകത്ത് എന്തോ ഒന്നോ മറ്റേ എന്തൊക്കെ അനങ്ങുന്നുണ്ട്. നമ്മൾ പിന്നെ പുറവല ഇല്ലാഞ്ഞുകൊണ്ട് ചിലപ്പോൾ മീൻ കൂടുതലും ഈ സിലോപ്പിയൊക്കെ പുറന്നോട്ട് പോകത്തേ ഉള്ളൂ. ഈ പോളയെല്ലാം വാരിയെന്ന് നോക്കട്ടെ ഇതിനകത്ത് എന്തെന്ന്. നമ്മളത് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ വലിയ മീനുള്ള കോളിനൊന്നുമല്ല, എളുപ്പത്തിന് വേണ്ടി മുറിച്ചിട്ട് ഈ ഭാഗത്ത് വല്ലതും ഉണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് അതിനകത്ത് ഒന്നൂറ്റം വരാല് ചാടി കാണുന്നുണ്ട് ആ ആ ഭാഗത്തായിട്ട്. കൈയിട്ട് മാന്തി പാരി വല്ലതും ഉണ്ടോ കൊള്ളത്. ഒരു ചെമ്പല്ലി ഞാൻ തപ്പിപ്പിടിക്കും. ആ രണ്ട് സിലോപ്പി നമ്മൾ രക്ഷിക്കാം. വിടാം. വലുതായിട്ട് അടുത്ത അടുത്ത റൗണ്ട് വലുതാണ്ട. വല താറ്റിടാ, ഇങ്ങനെ താറ്റിടാ.
നമ്മളതേ രണ്ടാമത്തെ ഭാഗം മുറിക്കകത്ത് ഒന്ന് രണ്ട് സിലോപ്പി കാണുന്നുണ്ട്. രണ്ട് രണ്ട് മൂന്ന് സിലോപ്പി കാണുന്നുണ്ട്.
സിലോപ്പി നമ്പർ വൺ.
വെച്ചാൽ ചിലപ്പോൾ പണിയാ.
നാലെണ്ണേ ഉള്ളോ? രണ്ട് പേരല്ലേ
ഉം.
പോയോ?
ഉം. കണ്ടോ, അതേ നമുക്ക് കിട്ടിയ സിലോപ്പിയ, സിലോപ്പിയ സൈസ് സിലോപ്പിയ എല്ലാം കിട്ടിയത്. പിന്നെ തന്നെ രണ്ട് വരാലുണ്ടായിരുന്നല്ലേ, വരാലും മൂന്നാലഞ്ച് സ്റ്റെമ്പിയൊക്കെ ആയിട്ട്. ഉണ്ട്, ഇത്രയും സിലോപ്പിയ നമുക്ക് കിട്ടിയത്.
ഇതല്ല, നമുക്കിത് ഒരു വരാൽ കിട്ടിയായിരുന്നു. കുരുന്നിന് കിട്ടിയതാണ്, കുരുന്നൻ തപ്പി പിടിച്ചതാണ്. നല്ല സൈസ് വരാലായിരുന്നു. വീഡിയോ ഒന്നും എടുത്തില്ല. ഇതേ നമുക്ക് കിട്ടിയ സിലോപ്പിയാണ് കിടക്കുന്നത്. സിലോപ്പി ഉണ്ട്, അതിനകത്ത് രണ്ട് വരാലുണ്ടല്ലേ. വരാലും അഞ്ചാറ് ചെമ്പല്ലിയൊക്കെ ഉണ്ട്. കണ്ടോ, അത്രയും സിലോപ്പി ഉണ്ട്. അഞ്ച് കിലോ കൂടുതലുണ്ട് സിലോപ്പി. പിന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടിയ വരാലും ചെമ്പല്ലി എല്ലാം കൂടി ഉണ്ട്.
அதுலேயே போயிட்டு ஆக்குமா போட்டோ.
ഇന്നത്തെ മീൻപിടുത്തം വളരെ മോശമായിരുന്നു. അന്ന് വലുതായിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. കൂടി വന്ന ഒരു അഞ്ഞൂറ് രൂപ വെച്ച് ഒരാൾക്ക് ചിലപ്പോൾ കിട്ടും, അത്രയേ ഉള്ളൂ ഇന്നത്തെ മീൻപിടുത്തത്തിന്. കുറച്ച് സിലോപ്പിയും രണ്ട് മൂന്ന് വരാലൊക്കെ ആയിട്ടേ ഉള്ളൂ. അഞ്ഞൂറ് രൂപ വെച്ച് ഇനി കിട്ടുന്ന സംശയമാണ്. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.